ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and Thejutty fun വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ഇടപ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്.
നമ്മുടെ നാട്ടിലെ തച്ചനായ രതീഷ് സംരക്ഷണ സമിതി പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ഏറ്റുവാങ്ങുന്നതാണ്.
നമുക്കെല്ലാവർക്കും അറിയാം ലോക പ്രശസ്തമായ ആറന്മുള വള്ളസദ്യയെ പറ്റി. അതിനോടനുബന്ധിച്ച് പള്ളിയോടങ്ങൾ നീരേറ്റുക എന്നൊരു പ്രത്യേക ചടങ്ങുണ്ട്.
അതിലേക്ക് രതീഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പം ഇടപ്പാവൂർ പള്ളിയോടം ഇപ്പോൾ നീരണിയുന്നതിനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കാഴ്ചകളിലോട്ട് കാണാം.
ആറന്മുള ഭഗവാന്റെ തിരുരൂപമതു കാണാൻ. ആറന്മുള ഭഗവാന്റെ തിരുരൂപമതു കാണാൻ. ആറന്മുള ഭഗവാന്റെ തിരുരൂപമതു കാണാൻ.
പ്രസിഡന്റ് പേരൂർ ക്ഷേത്ര ഭരണസമിതി ജോഷ് കുമാർ തറയിൽ, പ്രിയപ്പെട്ട John P John, Priju S Vidyadharan അടക്കമുള്ള ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇടപ്പാവൂർ പള്ളിയോടം നീറ്റിലിറക്കുന്ന ഈ വർഷത്തെ അനുഗ്രഹീതമായ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ നാടിൻ്റെ ചരിത്രവുമായി ഈ നാടിൻ്റെ സംസ്കാരവുമായി ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ഒന്നാണ് ഇടപ്പാവൂർ പള്ളിയോടം. നമ്മുടെ ആറന്മുള ജലോത്സവത്തിൽ ഒന്നിലേറെ തവണ ഒന്നാം സ്ഥാനത്തെത്തിയ പള്ളിയോടമാണ്. ഈ പള്ളിയോടത്തെ ഈ നാട് എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത് അത് വാക്കുകൾക്കതീതമാണ്. പുതിയ തലമുറയും ഇതൊന്നും മറന്നു പോകാതെ വഞ്ചിപ്പാട്ടും വള്ളംകളിയും ജലോത്സവവും നമ്മുടെ പള്ളിയോടവും എല്ലാം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു പോകുന്നു എന്നുള്ളത് എത്രയോ സന്തോഷകരമാണ്.
രണ്ടായിരത്തി ഏഴിലാണ് നമ്മുടെ ഇടപ്പാവൂർ പള്ളിയോടം അയിരൂർ ചെല്ലപ്പനാശാരി സ്വന്തമായി പണിത പള്ളിയോടമാണ്. അതുപോലെ തന്നെ അന്ന് ആർ കെ ശങ്കർ ട്രോഫി നമ്മുടെ പള്ളിയോടം നേടിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മൾ മന്നൻ ട്രോഫി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട് വർഷങ്ങളിൽ നമ്മൾ രണ്ടാം സ്ഥാനവും നമ്മുടെ വള്ളം നേടിയിട്ടുണ്ട്. ഈ വർഷവും ഇനിയുള്ള വർഷങ്ങളിലും നമ്മൾ മന്നൻ ട്രോഫി നമ്മുടെ നാട്ടിലേക്ക് എത്തിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാറി നിൽക്കണേ, എന്നിട്ടേ അതിന് വന്നിട്ട് മാറി നിൽക്കണേ.
ഒരുപാട് തവണ വേണേ.
രണ്ടായിരത്തി ഏഴിൽ നീരണിഞ്ഞ പള്ളിയോടമാണ് ഇപ്പോൾ ഈ നിലവിലുള്ളത്. എടപ്പാവൂർ പള്ളിയോട സംരക്ഷണ സമിതി ഉടമസ്ഥതയിലുള്ള പള്ളിയോടമാണ്. ഇതിനു മുമ്പും എടപ്പാവർക്കാർക്ക് പള്ളിയോടം ഉണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പുളിങ്കുന്ന് മാത്തുക്കുട്ടി എന്ന ആളോട് മേടിച്ചിട്ട് അത് പള്ളിയോടമാക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ജീർണാവസ്ഥയെ തുടർന്ന് രണ്ടായിരത്തി ആറിൽ കൊടുക്കുകയും അതിനുശേഷം ഉണ്ടായ പള്ളിയോടമാണ്. ഈ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പും എടപ്പാവൂർ പള്ളിയോടം ഉണ്ടായിരുന്നു. ആ പള്ളിയോടം ഇവിടുത്തെ നമ്മുടെ മുരളീമുകുന്ദം എൽ പി സ്കൂള്, അതായത് എൻ്റെ അച്ഛനും ഞാനും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇരുന്ന് പഠിച്ച ബെഞ്ചും ഡെസ്കുമാക്കി അത് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞാൽ നാൽപ്പത്തേഴ് പള്ളിയോടം മേടിക്കുന്നു. ആ നാൽപ്പത്തേഴ് മേടിച്ച പള്ളിയോടത്തിന് മുമ്പ് ഒരു പള്ളിയോടം, അതിനു മുമ്പും പള്ളിയോടം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം നമുക്ക് ചരിത്രങ്ങളൊന്നും ഇപ്പം കിട്ടുന്നില്ല.
എഴുതപ്പെട്ടിട്ടില്ല.
ആറന്മുള പള്ളിയോടമുള്ള കാലം മുതലേ എടപ്പാവൂർ പള്ളിയോടം ഉണ്ടായിരുന്നു. ആറന്മുള ചരിത്രത്തിൽ പള്ളിയോടമുള്ള കാലം മുതലേ എടപ്പാവൂർ പള്ളിയോടം ഉണ്ടായിരുന്നു. ഈ പള്ളിയോടം രണ്ടായിരത്തി ഏഴിലാണ് ഈരണിഞ്ഞത്. ഇത് രണ്ടായിരത്തി ഏഴിൽ മൂന്നാം സ്ഥാനവും രണ്ടായിരത്തി ഒമ്പതിൽ ഒന്ന് മന്നം ട്രോഫി ഒന്നാം സ്ഥാനവും രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളിൽ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ രണ്ടാം സ്ഥാനവും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനേഴിലും മൂന്നാം സ്ഥാനവും ഏറ്റവും വലിയ സുവർണ ട്രോഫിയായ ആർ ശങ്കർ ട്രോഫിയും കിട്ടുകയുണ്ടായി. അങ്ങനെയുള്ള ഈ നിലവിലുള്ള പള്ളിയോടം ഇപ്പോൾ ഇതിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത് ചന്ദ്രശേഖരൻ നായർ പി കെ, പിന്നെ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് പ്രിജു, പ്രതിനിധിയായിട്ടിരിക്കുന്നത് പി ശ്രീചന്ദ്രൻ ഞാനും ശ്യാംകുമാർ എന്ന ആളും, ഇതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്നത് പിന്നെ അരുൺ എ നായരാണ്, ഇതിൻ്റെ ക്യാപ്റ്റനാണ് അരുൺ എ നായർ. അതുപോലെ തന്നെ ഇതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത് വിനോദ് കുമാറാണ്. ഇതിൻ്റെ ഖജാൻജിയായിട്ടിരിക്കുന്നത് പിന്നെ ഗിരീഷ് കുമാറാണ്. വൈസ് ക്യാപ്റ്റനായിട്ട് ഇരിക്കുന്നത് ഋഷി എസ് നായരാണ്. എങ്ങനെയാണ് ഈ പള്ളിയോടത്തിൻ്റെ ചരിത്രം? ഈ എന്ന് പള്ളിയോടം ഉണ്ടായോ ആറന്മുള ഉണ്ടായോ അന്നുള്ള പള്ളിയോടം എടപ്പാവൂരിന് കരയ്ക്കുണ്ട്.
നമ്മൾ ഈ പള്ളിയോടം നീരണിയുന്നു എന്ന് പറയുന്ന പ്രത്യേക ചടങ്ങിൽ അതിൻ്റെ പ്രത്യേകത
പള്ളിയോടം ഒരു വർഷത്തേക്ക് പള്ളിയോടം നമ്മൾ വിശ്രമത്തിൽ കയറ്റി വെക്കുകയാണ്. അതിനുശേഷം നാടുണരുന്ന ഉണരുന്ന ഒരു ഓണത്തോണം നാടുണരുന്ന ഒരു സംഭവമാണ് ഈ പള്ളിയോടം നീരണിയുന്നത്. അതെല്ലാ അമ്പത്തിരണ്ട് ഭഗവാന്റെ പള്ളിയോടമായ അമ്പത്തിരണ്ട് കരയിലും ഇത് ആഘോഷമായിട്ട് പോകുന്നു. ഈ കരയിൽ നമ്മൾ അങ്ങനെ ആഘോഷപൂർവ്വമായിട്ട് തന്നെ നീരണിയുക, പള്ള വെള്ളം വീണ്ടും ജലത്തിലേക്ക് തൊടുക, ജലദേവതയെ തൊടുക എന്നുള്ളതാണ്.
അപ്പൊ ഇതിന്
എടപ്പാരമ്മ എടപ്പാരമ്മയും പേരുത്തേവരുമാണ് ഈ നാടിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പേരുത്തേവരെ തൊഴാൻ വേണ്ടി ഇവിടെ വള്ളം പുറപ്പെടുകയാണ്. പേരുത്തേവർ, അതായത് പേരൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക്. ഇവിടെ നിലവിൽ ഇപ്പോൾ രണ്ട് പള്ളിയോടങ്ങൾ, എ ബാച്ച് പള്ളിയോടമുണ്ട്. എടപ്പാവൂർ പേരൂർ എന്നറിയപ്പെടും.
എയും ബിയും
ബി ബി ബാച്ച് പള്ളിയോടം എടപ്പാവൂരും എടപ്പാവൂർ പേരൂർ എ ബാച്ച് പള്ളിയോടമാണ്. അവിടെ തേവരെ കാണാൻ അങ്ങോട്ടുള്ള പുറപ്പാടാണ് ഇവിടുന്ന് പോകുന്നത്.
ഇവിടുന്ന് വള്ളത്തെ തന്നെ അങ്ങോട്ട് പോകും.
വള്ളത്തെ തന്നെ തുഴഞ്ഞ് അവിടെ എത്തി ഭഗവാനെ തൊഴുത് തിരിച്ച് വള്ളം കൊണ്ട് ഇവിടെ അടുപ്പിക്കും. എല്ലാവർക്കും പ്രസാദ വിതരണമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ഈ വള്ളസദ്യയോടനുബന്ധിച്ച് ആദ്യത്തെ ചടങ്ങാണല്ലോ ഇത്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഈ വള്ളസദ്യ ഒരു കരക്കാർ നടത്തുന്നതിനുള്ള പ്രാധാന്യം എന്തോ?
അഭീഷ്ട വരദായ വരദായന എന്ന ഭഗവാൻ എന്ത് ഇഷ്ട ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വഴിപാടാണ് ഈ കൃഷ്ണനാട്ടവും ഈ ആറന്മുള വള്ളസദ്യയും പിന്നീട് അവിടുത്തെ തേച്ചുകുളി സദ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഏറ്റവും ആറന്മുള ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈ വള്ളസദ്യ നമ്മളൊരു കാര്യം പറഞ്ഞ് ഭഗവാനെ മുന്നിൽ ചെന്ന് കാര്യം പറഞ്ഞ് ഭഗവാനെ ഭഗവാനെ വള്ള വള്ളത്തിന് ഇന്ന വള്ള ഇന്ന വള്ളത്തിനല്ല ആ നേർച്ച അമ്പത്തിരണ്ട് കരയിൽ ഏതെങ്കിലും വള്ളത്തിന് രണ്ട് കരയുണ്ട്, അമ്പത്തിരണ്ട് കരയുണ്ട്.
നേർച്ച പോലെ അല്ലേ? അമ്പത്തിരണ്ട് കരയുണ്ട്.
അമ്പത്തിരണ്ട് കര ഏതെങ്കിലും വള്ളത്തിന് ഞാൻ വഴിപാടായിട്ട് കൊടുത്തേക്കാം, തീർച്ചയായിട്ടും അത് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ അഞ്ഞൂറോളം വള്ളസദ്യ ഈ വർഷം ബുക്കിംഗ് ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് വള്ളസദ്യ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലിപ്പം ഇപ്പം അഞ്ഞൂറോളം അടു അടുപ്പിച്ച് വരുന്നു. മിക്ക വള്ളത്തിനും വള്ളസദ്യ ഉണ്ട്. എല്ലാം അമ്പത്തിരണ്ട് കരയും ഭഗവാന്റെ കരയാണ്. ആ കരയെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചാണ്, ഒരുപോലെയാണ് ഞങ്ങളുടെ ഒരു മനസ്സ്. അതായത് ഉത്രട്ടാതി ജലമേളയാണ് ഞങ്ങളുടെ ഓണം എന്ന് പറഞ്ഞാൽ, ആഘോഷം എന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ കരകളുടെ ആ ജലമേള ഭംഗിയായിട്ട് നടത്തുക, അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപയോളം ഈ വള്ളസദ്യ
ഒരു
ഒരു
നടത്തുന്നതിന്
വള്ളസദ്യ
വള്ളസദ്യയുടെ ചെലവ് വരുന്നുണ്ട്
ചിലവ്
ചെലവ് ചെലവെന്ന്
അല്ലേ?
ചിലവ് വരും.
പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്.
ഇൻ കേസ് അത്ര നമുക്കൊരു ആൾക്ക് എടുക്കാനില്ല, അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ചെറിയ രസീതുകൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനുണ്ട്, ഒറ്റ ഒരു രസീതേ ഉള്ളൂ. ആളെന്നൊക്കെ
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് അടച്ചാൽ അത് വള്ളസദ്യയായിട്ടല്ല, പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ പള്ളിയോട സേവാ സംഘം തന്നെ നേരിട്ട് നടത്തുന്ന സദ്യകളാണ്.
സദ്യ.
അഷ്ടമിരോഹിണിക്ക്
വ- വ- അഷ്ടമിരോഹിണി ദിവസം അവിടെ ഇത്ര പേർക്ക് ആഹാരത്തിന് വേണ്ടെന്ന് പറഞ്ഞിട്ട് കൂപ്പൺ എടുക്കാം.
ക്രമീകരണം ചെയ്യുന്ന
ഇപ്പൊ ഇപ്പൊ പൊതുവെ എല്ലാവരുടെയും ഒരു സംശയമാണ്, നമുക്കിപ്പോ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് കയറി വള്ള സദ്യ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്.
അതാണ്
അപ്പൊ കൂപ്പൺ ഇല്ലെങ്കിൽ പറ്റത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
ആ കൂപ്പണിന് വേണ്ടിയാണ് ഇരുന്നൂറ്റമ്പത് രൂപ ആളൊന്നിക്ക് നമ്മൾ അടച്ചതിന് ശേഷം.
കൂപ്പൺ എന്ന് പറഞ്ഞാൽ ര- രണ്ട് കൂപ്പണാണ്. ഒന്ന് പള്ളിയോടക്കരക്കാർക്ക് കൊടുക്കും.
ആ
പിന്നെ രണ്ടാമത്തെ കൂപ്പൺ കൊടുക്കുന്നത് അവരെ വീട്ടുകാർക്കാണ്.
സദ്യ നടക്കുന്നവർക്കാണ് നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് രൂപ സദ്യ കൊടുക്കുന്നവർക്കും.
ഏ, സദ്യ നടത്തുന്നില്ലേ, അവർക്ക് നൂറ്റി ഇരുപത്തഞ്ച് കൂപ്പണുണ്ട്. ഇരുന്നൂറ്റമ്പത് കൂപ്പണാണ് ഒരു വള്ളസദ്യക്ക് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കൂപ്പൺ ഈ നടത്തുന്ന ആൾ കൈകാര്യം ചെയ്യും. അവരെ വീട്ടുകാരും ബന്ധുക്കാരും എല്ലാവരും കൂടെ അവർക്ക് കൊടുക്കും. പിന്നെ രണ്ടാമത്തെ നൂറ്റി ഇരുപത്തഞ്ച് കൂപ്പൺ ഈ ഏത് കരയിലാണോ വ- വള്ളസദ്യ നടത്തുന്നത് ആ എടപ്പാവ് കരയിലാണ് എടപ്പാവ് കരയിൽ കൊടുക്കും. അങ്ങനെയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അപ്പൊ ആളൊന്നിക്ക് ഇരുന്നൂറ്റമ്പതെന്ന് പറഞ്ഞില്ലേ?
കര അല്ലല്ല അല്ല, അങ്ങ- അങ്ങനെയല്ല.
ആ അത് അത് നേരിട്ട് പ- ഏ, അത് നേരിട്ട് നടത്തുന്ന
അത് പള്ളി അത് പള്ളിയോട സേവാ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് സദ്യ കഴിക്കാൻ ആഗ്രഹം വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്,
പള്ളിയോട സേവാ സംഘം
അത് കരക്കാരല്ല, വള്ളം
കരക്കാരല്ല, വള്ളസദ്യ അല്ല അത്,
അല്ല,
വള്ളസദ്യയല്ല,
വള്ളസദ്യ അല്ല അത്, വള്ളസദ്യ അല്ല. അവിടെ വള്ളസദ്യയുടെ അത്രയും വിഭവങ്ങളുണ്ടാവും. പക്ഷെ പാട്ടോ വഞ്ചിപ്പാട്ടോ ചോദ്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
വള്ളസദ്യയാണ് അവിടുത്തെ പ്രധാനം. വള്ളസദ്യ കഴിക്കാൻ ഒരാൾ പറ ഒരാൾ ബുക്ക് ഒരു കരയിൽ ഒരാൾ ബുക്ക് ചെയ്താൽ വള്ള
വള്ളം വരുവോ അങ്ങനൊന്നുമില്ല.
കരയല്ല, എവിടെ ഉള്ളതായിരിക്കും
കര കരയെ മൊത്തമായിട്ട് വിളിക്കുന്നത്. ആ കരയിലുള്ള ആൾക്കാർക്ക് നൂറ്റഞ്ച് പാസും വള്ളസദ്യ നടത്തുന്ന നൂറ്റഞ്ച് പാസും അവർക്കന്ന് ഇഷ്ടമുള്ള ആൾക്കാർ പോയി. അങ്ങനെ കിട്ടുന്ന പാസ് അല്ല, ഒരു പാ ഒരു പാസും അല്ലാതെ ഈ വള്ളസദ്യയുടെ പാസ് വെളിയിൽ കിട്ടത്തില്ല കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അത് കരക്കേ കിട്ടത്തുള്ളൂ. കരയ്ക്കും ക- പിന്നെ ക- വള്ളസദ്യ നടത്തുന്ന ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ.
നടത്തുന്ന ആൾക്കാർ നടത്തുന്ന വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ.
അല്ലാതെ കഴിക്കണം ആഗ്രഹമുള്ളവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് പള്ളിയുടെ സേവാ സംഘത്തിൻ്റെ കാനറ ബാങ്കിൻ്റെ ഇതിൽ വെച്ച് അവിടെ അടച്ചാൽ അവിടുന്ന് ഇവരെ ബുക്ക് ചെയ്ത് പാഞ്ചനോട്ട് വെച്ച് സദ്യയായിട്ട് നടത്തും. അതിനകത്ത് പാട്ടും ഇതൊന്നുമില്ല.
നടത്തും.
ഇപ്പോൾ തന്നെ ട്രാൻസ്പോർട്ട് ബസ്, അതായത് അഞ്ചമ്പല ദർശനം വരുന്നുണ്ട്.
ഉം.
കണ്ണൂർ മുതൽ ഇങ്ങോട്ടുള്ള ദേശമാണ് വരുന്നത്, തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് അവിടുന്ന് അഞ്ചമ്പല ദർശനം വരുന്നുണ്ടെങ്കിൽ അവിടെ വഞ്ചിപ്പാട്ട് അറേഞ്ച് ചെയ്തിട്ട് അവർക്ക് കഴിക്കാനുള്ള വഞ്ചി അത് എല്ലാ ശനിയാഴ്ച
ഉം. അതെന്നാ
എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്.
ഉണ്ട്.
എല്ലാ ശനിയാഴ്ച ഞായറാഴ്ച അഞ്ചമ്പല ദർശനമാണ്. അതായത് ആ, പിന്നെ ആ, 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 ദർശിക്കാം വണ്ടി
അഞ്ചമ്പലങ്ങളിൽ ദർശിക്കാൻ വേണ്ടി വണ്ടി ബുക്ക് ചെയ്ത്
പഞ്ചപാണ്ഡവർ
പഞ്ചപാ പഞ്ചപാണ്ഡവർ
വരുന്നവർക്ക്
പഞ്ചപാണ്ഡവർ ഉണ്ടാക്കിയ
പഞ്ചപാണ്ഡവർ എന്നുള്ള ക്ഷേത്ര സങ്കല്പത്തിലാണ് അത് ചെയ്യുന്നത്. മനസ്സിലായോ?
അപ്പൊ അവര് നമ്മളെ നേരത്തെ അറിയിക്കുവോ?
അവർ നേരത്തെ പിന്നെ നമ്മൾ ഗവൺമെന്റുമായിട്ട് കെ എസ് ആർ ടി സിയുമായിട്ട്, അത് പള്ളിയുടെ സേവാ സംഘമാണ്, പള്ളിയുടെ സേവാ സംഘം കെ എസ് ആർ ടി സിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഉള്ള പ്രോഗ്രാമാണത്.
അവരറിയിക്കും, ലിങ്ക് ചെയ്തിട്ട് ഉള്ള പരിപാടിയാണ്.
അത് പള്ളിയുടെ സേവാ സംഘത്തിനാണ് പൈസ അവർ കെ എസ് ആർ ടി സിയുടെ
ആ പൈസ അത് K S R T C അവർ വാങ്ങിച്ചതിന് ശേഷമാണ് ഇതെല്ലാം. അത് പാക്കേജാണ്,
അറേഞ്ച് ചെയ്യുന്നു.
പാക്കേജ്.
ആ, അങ്ങനെ ഒരു ഫെസിലിറ്റി അറിയത്തില്ലായിരുന്നു.
ഒരു പാക്കേജ് പ്രശ്നം.
അപ്പൊ അറിയാത്ത ആളുകൾക്ക് അത് ഒരുപാട് ഉപകാരപ്പെടും.
ആ ഓക്കെ ഓക്കെ, അത് നല്ല അത് നല്ലൊരു ഇൻഫർമേഷനാണ്. അത് നല്ല നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത് നമ്മുടെ കരയുടെ പള്ളിയോടമാണ്. പള്ളിയോടക്കര പള്ളിയോടമുള്ള കരകളിലെല്ലാം ഓണാഘോഷത്തിന് മെയിൻ പ്രാധാന്യം നമ്മുടെ പള്ളിയോടങ്ങൾ തന്നെയാണ്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പ്രതി സംസാരിച്ചല്ലോ,
ഇത് ഇതാണ് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, രണ്ട് പ്രതികളുണ്ട്.
പ്രതികളുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ വള്ളം ഇറങ്ങിയ വർഷം മുതൽ എല്ലാ വർഷവും ഫൈനൽ കളിച്ച്, അത് ഒരു ഭാഗം വിട്ടുപോയി,
അതൊക്കെ തന്നെ ഇതെല്ലാം
ആ,
പ്രതിനിധി വിട്ടുപോയി. എല്ലാ വർഷവും ഫൈനൽ കളിച്ച ഒരു വള്ളമാണ് നമ്മുടെ ഈ എടപ്പാവർക്കര എന്ന് പറയുന്നത്.
എടപ്പാവ് ഫൈനലിൽ
എല്ലാ വർഷവും ഫൈനൽ കളിച്ച് ഫൈ
ഫൈനലിലെത്തും.
എത്തിയിട്ടുണ്ട്.
എല്ലാ വർഷവും ഫൈനലിൽ അത് ഒന്ന് ഒന്നാം സ്ഥാനം ഈ അമ്പത്തിരണ്ട് കരയിൽ നിന്ന് കളിക്കുന്ന വള്ളവും ഫൈനലിൽ മന്നം ട്രോഫി കരസ്ഥമാക്കാൻ വേണ്ടി വരുന്ന വള്ളങ്ങളാണ്.
അതെ അതെ.
പക്ഷേങ്കിൽ അതിൽ ഭാഗ്യം പെടുന്ന ഒന്നോ രണ്ടോ വള്ളങ്ങളെ കിട്ടും. പക്ഷേ എല്ലാ വർഷവും ഫൈനലിൽ ഫൈനലിൽ നാ നാല് വള്ളങ്ങളാണ് കളിക്കുന്നത്.
ഫൈനലിൽ സാധാരണ എത്ര വള്ളം വരെയാ? നാല്
ഈ നാല് വർഷം നമ്മളിൽ പല വർഷങ്ങളിലും ഒന്നാം സ്ഥാനം എന്ന് വെച്ചിട്ടുണ്ട്, പല വർഷങ്ങളിലും രണ്ടാം സ്ഥാനം കിട്ടുന്നുണ്ട്, മൂന്നാം സ്ഥാനം കിട്ടുന്നുണ്ട്, നാലാം സ്ഥാനത്തോട്ട് ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല,
ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ഈ പള്ളിയോടം ഇറങ്ങിയ വർഷം മുതൽ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അങ്ങനെ ഒരു അനുഗ്രഹം നമ്മുടെ പള്ളിയോടത്തിനുണ്ട്.
അപ്പൊ ഇനി എന്തോ നമ്മുടെ ചടങ്ങ് വെള്ളത്തിൽ
ഇനി ഇനിയിപ്പം പേരൂര്
ഇനിയിപ്പോ പേര്
ഇറക്കി
വള്ളം വള്ളം എടുത്ത് പേരൂര് നമ്മുടെ പേര് മഹാദേവരുണ്ട് മേളിൽ, അവിടെ പോയി വള്ളം തിരിച്ച് വന്ന് ഇവിടെ കെട്ടും.
ഇവിടെ കിട്ടും.
പതിനെട്ടാം പതിനേഴാം തീയതിയാണ് നമ്മുടെ പള്ളി സദ്യ, ആദ്യത്തെ
സദ്യ, ആദ്യ സദ്യ
തിരിച്ചിവിടെ തന്നെ കെട്ടും.
അവിടെ
ഇവിടെ തന്നെ.
വള്ളസദ്യയുടെ അന്ന് ഇവിടുന്ന് തുഴഞ്ഞ് ഭഗവാന്റെ സന്നിധിയിൽ പോയി.
ഇവിടെ ആ ഇവിടെ ഇവിടെ ആചാരപരമായിട്ട് ഇവിടുന്ന് പോകും.
ശരി, അടുത്ത
പിന്നെ നമുക്ക് അടുത്ത ചടങ്ങിലോട്ട്.
ഓക്കെ, നന്ദി.
ശരി, ഒത്തിരി നന്ദി.
ഓക്കെ.
ശരി.
എന്ന് പറയുമ്പം.
ആശ്രയം മറ്റാരുമില്ലേ, ആശ്രയം മറ്റാരുമില്ലേ. തിരുവാറന്മുള വാഴും ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.
പള്ളിയോടം ഇവിടുന്ന് പുറപ്പെട്ട് പേരൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് അനുഗ്രഹം വാങ്ങി തിരിച്ച് നമ്മളുടെ കരയ്ക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി അടുത്ത വള്ളസദ്യ തുടങ്ങുന്നിടം വരെ പള്ളിയോടം ഇവിടെ തന്നെയായിരിക്കും. അപ്പം ഇനി നമുക്ക് അടുത്തത് വള്ളസദ്യയുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി. ഷോ.